ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് റോസ്ലിൻ തോമസ് എന്നാണ്. ഞാൻ ഇവിടെ ഈ ഇടവകയിൽ തന്നെ പെട്ട ഒരാളാണ്. ഇവിടെ പയ്യപ്പള്ളി കുടുംബത്തിലാണ് എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നത്. കഴിഞ്ഞ 40 വർഷമായി ഞാൻ ഇവിടെ തന്നെയാണ്, ഈ പള്ളിയിലാണ് എന്നും വരണത്. ഇപ്പോൾ എന്നെ കഴിയും വിധം എല്ലാ ശനിയാഴ്ചകളിലും ഞാൻ നൊവേന കൂടാറുണ്ട് ഇവിടെ വന്ന്. എൻ്റെ കുടുംബം മുഴുവനും മാതാവിനോട് നല്ല ഭക്തിയുള്ളവരാണ്. ഞങ്ങൾക്ക് മാതാവിലൂടെ ചെറുതും വലുതുമായ ധാരാളം അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. പക്ഷെ എല്ലാം ഇവിടെ പറയാൻ പറ്റൂലല്ല. ഒരെണ്ണം ഈ അടുത്ത് എനിക്കുണ്ടായ ഒരു അനുഭവമാണ്. 2023-ല് എനിക്ക് രണ്ട് പെൺമക്കളാണ്. രണ്ടുപേർക്കും മക്കളില്ലായിരുന്നു. അപ്പൊ രണ്ടാമത്തെ ആള് വിളിച്ചു പറഞ്ഞ് ഡിസംബർ ആയപ്പോഴേക്കും അയാൾ കൺസീവ് ചെയ്തെന്ന് പറഞ്ഞ്. അയാൾക്ക് PCOD പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ ശക്തമായി പ്രാർത്ഥിച്ച്. പക്ഷേ ആ മാസം അവസാനം തന്നെ അത് അബോർഷനായി പോകാനും ഇടയായി. 2 മാസം കഴിഞ്ഞപ്പോൾ അത് അബോർഷനായി. അപ്പം ഞങ്ങൾ വളരെയധികം വിഷമിച്ചിരിക്കുന്ന സമയത്തായിരുന്നു ഇവിടെ ഫെബ്രുവരിയിൽ മാതാവിൻ്റെ പെരുന്നാൾ തുടങ്ങിയപ്പോൾ ഞാനൊരു നിയോഗം വെച്ച് മാതാവിൻ്റെ സദ്യക്കുള്ള ഒരുക്കത്തിൽ ഞാൻ അത് വളരെ ആത്മാർത്ഥമായി അതിൽ പങ്കുചേരുകയും അതോടൊപ്പം തന്നെ ഇവിടെ ഹൗസ് കീപ്പിംഗ് കാര്യങ്ങളിലാണ് ഞാൻ പേര് കൊടുത്തിരുന്നത്. അതും വളരെ എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാനതിൽ പങ്കുചേർന്ന് ഭംഗിയായി എല്ലാം എനിക്ക് ചെയ്യാൻ സാധിച്ച്. അത് പിന്നെ ഞാൻ മറന്നും പോയി അതിൻ്റെ കാര്യങ്ങൾ. പക്ഷെ പിറ്റേ മാസം മോള് രണ്ടാമതും കൺസീവ്ഡ് ആയെന്ന് പറഞ്ഞ് ഞാൻ ഒരു സന്തോഷ വാർത്ത ഞങ്ങൾക്ക് കിട്ടാനും ഇടയായി. അത് കഴിഞ്ഞ് കുറച്ച് ചെറിയ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായെങ്കിലും ഖത്തറിൽ വെച്ച്, മോള് ഖത്തറിലാണ് ഡെന്റിസ്റ്റായിട്ട് വർക്ക് ചെയ്യണേണ്. അപ്പോൾ ഖത്തറിൽ വെച്ച് തന്നെ നോർമൽ ഡെലിവറിയിലൂടെ നല്ലൊരു ആൺകുഞ്ഞിനെ മാതാവ് ഞങ്ങൾക്ക് അനുഗ്രഹമായി തരുന്നു. അപ്പോൾ ഇതിന് കഴിഞ്ഞ വർഷം മാതാവിൻ്റെ പെരുന്നാളിന് ഞങ്ങളവിടെ പ്രസവത്തിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി പോയിരുന്നായിരുന്നു, ഞാനും ഹസ്ബൻഡും. അതുകൊണ്ട് ഈ വർഷം ഞാൻ മാതാവിൻ്റെ തിരുനാൾ അടുക്കുമ്പോൾ കൃതജ്ഞത എഴുതിയിടണമെന്ന് വെച്ച് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനെ എന്നോട് അലീന വന്ന് ചോദിക്കാനിടയായതും ഞാൻ ഇതിപ്പോൾ നിങ്ങളോട് പറയുകയും ചെയ്യുന്നത്. നമുക്കറിയാം, പരിശുദ്ധ കന്യകാമറിയം കുരിശിൻ്റെ ചുവട്ടിൽ വെച്ച് യേശു നമുക്ക് തന്ന വിശുദ്ധയായ അമ്മയാണ്. ഈ അമ്മയോട് നമ്മൾ കരഞ്ഞു പ്രാർത്ഥിച്ചാൽ ഏതൊരമ്മയും മക്കൾക്ക് അനുഗ്രഹങ്ങൾ ഒരിക്കലും നിരസിക്കില്ല. പക്ഷേ നമ്മൾ വിശുദ്ധിയോടുകൂടി വേണം നമ്മൾ അത് ചോദിക്കാനായിട്ട്. അപ്പം അതിന് ഇവിടെ ഇപ്പം നമുക്കറിയാം നല്ല കുമ്പസാരവും കൗൺസിലിംഗ് കുമ്പസാരം അങ്ങനെ പല സൗകര്യങ്ങളും അച്ഛനൊരുക്കിയിട്ടുണ്ട്. അതെല്ലാവരും പ്രയോജനപ്പെടുത്തി മാതാവിൻ്റെ അനുഗ്രഹം നമ്മൾ ഏറ്റുവാങ്ങണം. അതാണ് അമ്മയ്ക്ക് കൂടുതൽ ഇഷ്ടം. ഒരമ്മയോട് കൂടുതൽ നമ്മൾ ഓരോ കാര്യം ചോദിക്കുന്നതാണ് അമ്മമാർക്ക് ഏറ്റവും സന്തോഷം കൊടുക്കുന്നത്. അപ്പോൾ ഒരു ലൗകികമായ രീതിയിൽ നമ്മളൊരമ്മയെ ഓർത്താൽ പോലും നമുക്കറിയാം ലോകത്തെ ഏറ്റവും കൂടുതൽ തൻ്റെ മക്കൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നത് ഒരമ്മയാണ്. അപ്പോൾ പിന്നെ സ്വർഗീയ അമ്മയുടെ കാര്യം നമ്മൾ പറയേണ്ടതില്ലല്ലോ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കി.